നിങ്ങൾക്കറിയാമോ, ബാഴ്സലോണ ആരാധകർ മെസ്സിയെ പരിഹസിച്ചിരുന്നു. അതെ, രണ്ടായിരത്തി പതിനെട്ടിൽ മെസ്സി ബാഴ്സ ആരാധകർക്ക് ചാമ്പ്യൻസ് ട്രോഫി ക്യാമ്പ് നൗവിലെത്തിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ സാവിയും ഇനിയാസ്റ്റയും ഇല്ലാതെ മെസ്സി ബാഴ്സലോണയെ ഒറ്റയ്ക്ക് തന്റെ തോളിലേറ്റി അമ്പത് കളികളിൽ അമ്പത്തൊന്ന് ഗോളുകളും ഇരുപത്തിരണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നെങ്കിലും ശേഷം ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ലിവർപൂളിനോട് ബാഴ്സലോണ തോറ്റു പുറത്തായതോടെ സീസണിൽ ലാലിഗ കിരീടം മാത്രം സ്വന്തമാക്കുവാനേ ബാഴ്സലോണയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് മെസ്സി അന്ന് ബാഴ്സ ആരാധകരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് പതിനൊന്ന് വർഷത്തിനുള്ളിൽ എട്ട് ലാലിഗ കിരീടങ്ങൾ നേടാൻ സാധിച്ചു. ഇത് ഒട്ടും എളുപ്പമല്ല. അതിനാൽ നിങ്ങൾ ഞങ്ങളെ അഭിനന്ദിക്കണമെന്നുമായിരുന്നു. എന്നാൽ മെസ്സി തന്റെ തോൽവിയെ ന്യായീകരിക്കുകയാണെന്ന് പറഞ്ഞ് ബാഴ്സ ആരാധകർ മെസ്സിയെ പരിഹസിക്കുകയാണ് ചെയ്തത്. മെസ്സി അന്ന് പറഞ്ഞതായിരുന്നു ശരിയെന്ന് ബാഴ്സ ആരാധകർക്ക് ശരിക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവണം. കാരണം മെസ്സി ബാഴ്സലോണയുടെ പടിയിറങ്ങിയതിന് ആറു വർഷത്തിനിപ്പുറം വെറും ഒരു ലാലിഗ കിരീടം മാത്രമാണ് ബാഴ്സലോണയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്.